അപ്പോൾ ഇത് ജനങ്ങൾ പെട്ടെന്ന് പബ്ലിസിറ്റി കൊടുത്തത് മന്ത്രവാദത്തിൻ്റെ ഭാഗമാണ്. കാര്യം അയാൾക്ക് കള്ളനാണ്, അയാൾ ഹോമോസെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളാണ്.
ഇയാൾ ഇയാളൊരു കള്ളനാണ്, ഈ ആഭിചാരക്രിയ ചെയ്തു എന്നുള്ള രീതിയിൽ.
ചെയ്ത് ആ ആ അത് മറ്റേ അയാൾക്ക്, മരിച്ചുപോയ അയാൾക്ക് സമയം പോയ സമയത്ത് പെട്ടെന്നുള്ള ഒരു ആവേശത്തിന് കുത്ത്. അത്
പോലീസ് കഥയുടെ ഈ അധ്യായത്തിൽ താങ്കൾ ഇന്ന് ഏത് കുറ്റകൃത്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്?
പാറശാല പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള ഏഴുകണ്ടം കാണിക്കുന്ന സ്ഥലമുണ്ട്. ശരിക്കും അവരോളം ചെക്ക് പോസ്റ്റിൻ്റെ ബാക്കിലായിട്ട് പ്രകാശം വരും. അവിടെ നടന്ന ഒരു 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 പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു കുട്ടി പയ്യൻ്റെ കൊലപാതകത്തെക്കുറിച്ചാണ് പറയാറുള്ളത്.
മനസ്സിലായി. അന്ന് താങ്കൾ പാറശാലയായിരുന്നു.
അന്ന് പാറശാല സി ആയിരുന്നു.
മനസ്സിലായി. ഓക്കെ, പറയൂ സർ.
അത് എന്ന് പറയുന്നത് ഈ ഏഴുകണ്ടം കാണി എന്ന് പറയുന്ന ഒരു നമ്മളെ നെയ്യാറ്റിൻകര പാറശാല കന്യാകുമാരി റൂട്ടിലോട്ട് പോകുന്ന റെയിൽവേയുടെ ഒരു ഗ്യാങ് റൂമാണ്. ഗ്യാങ് റൂം എന്ന് പറയുന്നത് ഒരു ചെക്ക് പോ ഒരു ഇതാണ്, മറ്റേ ഒരു ഗേറ്റ്, റെയിൽവേ ക്രോസാണത്.
റെയിൽവേ ക്രോസ്,
അവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറി വളരെ വിജനമായ സ്ഥലം, രണ്ട് സൈഡ് നെൽപ്പാടമാണ്, നടുക്കൂടെ റെയിൽവേ ട്രാക്ക് പോവുകയാണ്. ആ റെയിൽവേ ട്രാക്കിൻ്റെ മധ്യഭാഗത്തായിട്ട്, ഇത് റെയിൽവേ റെയിൽവേ ട്രാക്കിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു ഒരു ഒരാൾ മരിച്ചു കിടക്കുന്നു, കമഴ്ന്നാണ് കിടക്കുന്നത്. അപ്പം അഡീഷണൽ എസ് ഐ അത് അദ്ദേഹം ഇൻഫർമേഷൻ കിട്ടി അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ അവിടെ പോയി. പോയിട്ട് ഈ പറഞ്ഞ ഡെഡ് ബോഡി കിടപ്പുള്ള കാര്യം എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തൽക്കാലം ഒന്നും ചെയ്യണ്ട, ഈ അന്നത്തെ ഇന്നത്തെ ഒരുപാട് ട്രാഫിക്കുള്ള റെയിൽവേ ലൈൻ അല്ലായിരുന്നു. ഒരു ട്രെയിൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ വരുള്ളൂ, അത്ര ഉള്ളതാണ്.
നാഗർകോവിൽ ട്രിവാൻഡ്രം സ്ട്രെച്ച് ആണല്ലോ. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ കിടക്കട്ടെ, ഞാൻ വന്നിട്ട് ചെയ്താൽ മതി പറഞ്ഞു. ഞാൻ ഇമ്മീഡിയറ്റായിട്ട് ആ സ്പോട്ടിൽ പോയി. സ്പോട്ടിൽ പോയിട്ട് അപ്പോൾ കമന്ന് കിടക്കുകയാണ്. കുട്ടിയെ നമ്മൾ തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോൾ ഒരു കൊച്ചു കുട്ടിയാണ്, ഒരു പതിമൂന്ന് പതിനാല് വയസ്സിനപ്പുറം പോവില്ല ആ കുട്ടിക്കെന്ന് മനസ്സിലായി. പക്ഷേ കുട്ടി അവിടെ ഏതും ആൾക്കാരെ കാണിച്ചു നോക്കിയപ്പോൾ അവിടെയുള്ള ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, ഈ കുട്ടി ഇവിടുത്തെ കാരണം കുട്ടിയല്ല എന്ന് മനസ്സിലായി. എന്തായാലും നമ്മൾ ഉടനെ തന്നെ ഫോറൻസിക്കിലെ ഉദ്യോഗസ്ഥന്മാരെ, അതുപോലെ ഫോറൻസിക് മെഡിസിനിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇൻഫോം ചെയ്തു ഡോഗ് സ്ക്വാഡിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഡോഗ് സ്ക്വാഡ് വന്ന് സ്മെല്ല് ചെയ്ത് അവിടെയൊക്കെ ചുറ്റുപാടുമൊക്കെ ഒന്ന് ഓടിയിട്ട് തിരിച്ചു വന്നു. ഉള്ളോട്ട് സ്മെല്ല് കിട്ടുന്നില്ല ആ ഭാഗത്തേക്ക്. അപ്പം ആ കുട്ടി നമ്മൾ നോക്കിയപ്പോൾ കുട്ടിയുടെ വയറ്റിൽ ഒരു ഒരു ഏഴ് എട്ടോ കുത്ത് കാണുന്നുണ്ട്. അത് വളരെ ഡീപ്പല്ലാത്ത വളരെ ചെറിയ കുത്ത്, കത്തിയോട്ടോ എന്തോ ഉപയോഗിച്ച് കുത്തിയത്, വളരെ ഒട്ടും ഡീപ്പല്ല, അത് ഒരു ഒരു ഇത്ര ഒരു അര ഇഞ്ച് പോലും താഴുന്നില്ല കുത്തി.
കത്തി കൊണ്ട്.
പിന്നെ ഒരു ഒരു ഉണ്ടിൽ മാത്രം കുറച്ച് ബ്ലഡ് ഇങ്ങനെ ക്ലോട്ട് ചെയ്ത് കിടപ്പുണ്ട് വയറ്റിൻ്റെ ഭാഗത്ത് തന്നെ. അപ്പം ഇതൊരു കൊലപാതകമാണെന്നുള്ളത് നമുക്ക് ഏകദേശം ധാരണ കിട്ടി, അല്ലാതെ ആത്മഹത്യയല്ല. കാര്യം ഒന്നാമത് തലേന്ന് പോയില്ല, നടുക്കാണ് കിടന്നത്. അപ്പോൾ കൊലപാതകമാണെന്നുള്ള ഏകദേശം നമുക്ക് ധാരണ കിട്ടി. നമ്മളിതിനെപ്പറ്റി ഈ കുട്ടിയെ പറ്റി പത്രങ്ങൾക്കും ടി വിയിലൊക്കെ ഇൻഫർമേഷൻ കൊടുത്തു, ഈ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇൻഫർമേഷൻ കൊടുത്തു കുട്ടിയെ വഴി കിട്ടുന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ വട്ടിയൂർക്കാവ് ഭാഗത്തിൽ ഒരു ഒരു അവിടുത്തെ കൗൺസിലർ വിളിച്ചു പറഞ്ഞു, സാറേ ഈ കുട്ടി എന്ന് പറയുന്നത് വട്ടിയൂർക്കാവ് ഭാഗത്തുള്ള കുട്ടിയാണ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഒരു തൊട്ടടുത്തുള്ള ഒരു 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 സന്യാസി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഒരു ഭക്തൻ, അയാളെ കൂടെ ഒരു അമ്പലത്തിൽ പോകാനായിട്ട് ആ വീട്ടിൽ പോയതാണ്, തലേദിവസം പോയതാണ്. പക്ഷെ കുട്ടി ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല, അയാളെ പറ്റി യാതൊരു വിവരമില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കുട്ടിയുടെ കിടപ്പുണ്ട്, അതൊന്ന് വന്ന് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ ആൾക്കാർ വന്ന് അത് വെരിഫൈ ചെയ്തപ്പോൾ സംഭവം ഈ മരിച്ച അവരുടെ ആ വട്ടിയൂർക്കാവുള്ള ആ മരിച്ച കുട്ടി തന്നെയാണെന്ന് കൺഫേം ചെയ്തു. അപ്പോൾ കൂടെ പോയ ആളുടെ ഫോട്ടോയും മറ്റു ഗ്രാഫ്സും വെച്ച് നമ്മളെല്ലായിടത്തും ഇൻഫർമേഷൻ കൊടുത്തു, ഇയാളെ പറ്റി എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇൻഫർമേ നാഗർകോവിൽ പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കിട്ടി. നാഗർകോവിൽ റെയിൽവേ ട്രാക്കിൽ ഇയാളെ മരിച്ച് കിടപ്പുണ്ട്, ആ സന്യാസി എന്ന ആൾ, അയാളെ മരിച്ച് കിടപ്പുണ്ട്, അയാളെ ട്രെയിൻ ചാ ഇടിച്ച് തന്നെ മരിച്ചത് വേറെ സംശയമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഈ സന്യാസി എന്ന് പറയുന്ന ആൾ സൂയിസൈഡാണ്.
ആ സൂയിസൈഡ് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഇവിടെ നിൽക്കും, കാര്യം കൊലപാതകം ചെയ്തിട്ട് അയാളെ ആത്മഹത്യ ചെയ്ത് നിൽക്കുമെന്ന് വെച്ചു. പക്ഷെ നമുക്കൊരു സംശയം, കാര്യം എന്നാൽ ഈ ഇവിടെ വന്ന് വന്ന വന്ന കാര്യം, ഈ സന്യാസി എന്ന് പറയുന്ന സന്യാസി എന്നല്ല, ഒരു ഭക്തൻ, അയാൾക്ക് കള്ളനാണ്, അയാൾ ഹോമോസെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളാണ്.
ഇയാൾ ഇയാളൊരു കള്ളനാണ്.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഈ ഏഴുകണ്ടാങ്ങാടി ഭാഗത്ത് എങ്ങനെ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്നു? കാര്യം നമ്മളിപ്പം ഒരാളെ കൊണ്ട് ഒരിടത്ത് പോവുകയാണ്, ഇപ്പം ഞാൻ ഒരാളെ കൊണ്ട് പാലക്കാട് പോകണമെങ്കിൽ പാലക്കാട് ഭാഗത്ത് ആരെങ്കിലും എനിക്ക് ബന്ധം പറഞ്ഞില്ല, ചുമ്മാ കൊണ്ട് ഞാൻ പോകാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി.
ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല ഈ സ്ഥലം എന്ന് പറയുന്നത്, വളരെ വിജനമായ സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എങ്ങനെ വന്നാൽ എന്തെങ്കിലും ഒരു കോണ്ടാക്റ്റ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളത് കാര്യമായിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സയൻറ്റിഫിക്കായിട്ട് തന്നെ നമ്മൾ സെർച്ച് ചെയ്തു ആ ഏരിയ കംപ്ലീറ്റ്. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം നമ്മളെടുത്തതിന് ശേഷം ഒരു നമ്മളൊരു സ്പൈറലായിട്ടുള്ള ഒരു സെർച്ച് എന്ന് പറയും. കാര്യം നമ്മൾ ഏതൊരു പോയിൻ്റ് എടുത്തതിന് ശേഷം ആ പോയിൻ്റ് ചുറ്റും ഇങ്ങനെ വട്ടം വരച്ച് കഴിഞ്ഞാൽ ആ ഓരോ വട്ടത്തിനകത്തും എത്ര വീട് വരും, എത്ര സ്ഥലം വരും നോക്കിയതിന് ശേഷം അതിൽ ഓരോ വീട്ടുകാരെയും നമ്മൾ പോയി കണ്ട് ചോദിച്ച് ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോഗ്രാഫ്സുമായിട്ട് പോയിട്ട് ഇങ്ങനെ ചോദിച്ച് അങ്ങനെ അങ്ങനെ ഓരോ ഏരിയയിലും നമ്മൾ ചോദിച്ചു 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 ചോദിച്ചത് ആർക്കും ഈ ഇയാളെ അറിഞ്ഞുകൂടാ, ഈ പറഞ്ഞ ഈ കുട്ടിയെ അറിഞ്ഞുകൂടാ.
പയ്യനെ അറിയില്ല.
അവരാരും ആ സമയത്തൊന്നും ഈ കുട്ടിയെ കണ്ടതായിട്ട് പറയുന്നില്ല. ഒരാൾ മാത്രം പറഞ്ഞു, ഒരു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഈ രണ്ടുപേര് ഇങ്ങനെ ആ ഈ കൊലപാതകം നടക്കുന്നതിൻ്റെ അന്നിങ്ങനെ പാസ് ചെയ്തതായിട്ട് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല ഇവരാണെന്ന്. ഓട്ടോറിക്ഷ നമ്പറും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു. നമ്മൾ നേരിട്ട് ഇങ്ങനെ ബസ് സ്റ്റാൻഡും പോലെ ഈ ആമറോളൊക്കെ ഓട്ടോറിക്ഷക്കാരെ കൂടി ചോദിച്ചു. അപ്പോൾ അവർക്കൊന്നും ഈ ഇങ്ങനെ ആ സമയത്ത് പോയായിട്ട് അവർക്കും ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയ സമയത്ത് ഈ ഏഴുകണ്ടി ഏഴുകണ്ടി മറ്റേ റെയിൽവേ ഗ്യാങ് റൂമിൽ നമ്മൾ പോയി, ഏഴുകാണി. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ ഗ്യാങ് മാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ നിങ്ങൾ സംഭവം കണ്ടോ, നിങ്ങളെ റെയിൽവേ ട്രാക്കിലാണ് ഈ കൊലപാതകം നടത്തിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഒന്നും അറിഞ്ഞില്ല, ഞാൻ പിറ്റേ ദിവസം അറിഞ്ഞത് ഇങ്ങനെ പോലീസ് വന്ന് ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയ സമയത്ത് എനിക്കിതിനെ പറ്റി അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു.
അപ്പോൾ ആ കലണ്ടർ നോക്കിയപ്പോൾ കലണ്ടറിൽ ഒരു നമ്പർ എഴുതിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വെട്ടിക്കണം. നമ്മൾ സാധാരണ നമ്പർ എഴുതി വെട്ടുമായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെട്ടുമായിരിക്കും.
ഉം.
ഇതങ്ങനെയുള്ള ഇങ്ങനെ കാണാ നമ്പർ കാണാൻ വയ്യാത്ത രീതിയിൽ വെട്ടി വെച്ചേക്കുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഇതെന്തേ നമ്പർ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ സാറേ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളെ ചീത്ത വിളിക്കും ചില ആൾക്കാർ വന്നിട്ട്. അപ്പോൾ അവരെ പേടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ വണ്ടി നമ്പർ എഴുതിയിടും, കേക്ക് കേക്ക് പൊക്കാനായിട്ട് സമ്മതിക്കാത്ത ബഹളം ഉണ്ടാക്കും.
ഉം. ഈ റെയിൽവേ ഇത് ഗേറ്റ് പൊക്കാൻ വേണ്ടിയിട്ടായിരിക്കും
അപ്പോൾ ഞങ്ങൾ ആ നമ്പർ എഴുതിയിടുകയാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ഏത് ദിവസം ഇട്ടെന്ന് വെച്ചു. അപ്പം ഏസി ഈ മരിച്ചതിൻ്റെ അന്ന് നമ്മൾ റിക്കവറി ചെയ്തതിൻ്റെ അടുത്ത ദിവസം മുമ്പത്തെ ദിവസമാണ് ആ നമ്പർ എഴുതിയിട്ടേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അപ്പം ഞങ്ങൾക്ക് സംശയം തോന്നി, എന്തോ ഒരു കള്ളത്തരം മനസ്സിൽ. അപ്പം ഞങ്ങൾ ആ കലണ്ടർ അവിടെ നിന്ന് സീസ് ചെയ്തിട്ട് വേറെ ഫോറൻസിക് ലാബറട്ടറി പോയിട്ട് അവിടുത്തെ എക്സ്പേർട്സിന് വിട്ട് നോക്കിയപ്പോൾ ഒരു നമ്പർ നമുക്ക് കിട്ടി. ആ നമ്പർ നമ്മൾ ഏ ഒരു വണ്ടി ആ വണ്ടി ആ വണ്ടി നമ്പർ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞതൊരു വൈറ്റ് അംബാസഡർ കാറെന്നാണ് പറഞ്ഞത്.
പിന്നെ വ- വണ്ടി വണ്ടി നമ്പറാണ് വണ്ടി നമ്പറാണ് കിട്ടുന്നത്. ഉം.
പക്ഷെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു ഓട്ടോറിക്ഷയാണത്, അംബാസഡർ കാറല്ല.
ഓഹോ ഹോ. ഉം.
അപ്പം നമുക്ക് കൂടുതൽ സംശയം തോന്നി. നമ്മൾ ഓട്ടോറിക്ഷ അന്വേഷിച്ച് പോകുമ്പോൾ നെയ്യാറ്റിൻകരയിലുള്ള ഓട്ടോറിക്ഷയാണ്. അത് പോയപ്പോൾ അവിടെ അന്ന് മൂന്നാല് ചെറുപ്പക്കാരെ പിള്ളേർ സ്മോളൊക്കെ അടിച്ചു വന്നിട്ട് ഇയാളെ ചീത്ത വിളിച്ച സംഭവം ശരി തന്നെയാണ്. ചീത്ത വിളിച്ചിട്ട് അത് ഒരുത്തൻ ഈ ഗാങ് റൂമിൻ്റെ സൈഡിലെ മതിൽ കിടന്ന് ഉറങ്ങി മറ്റൊരാൾക്ക് അവരവരെ പാണ്ടി വീട്ടിലേക്ക് പോയി.
ഉം.
അതാണ് അതിൻ്റെ ഒരു സംഭവം. അതാണ്. അപ്പോൾ ഇയാളെ ചോദിച്ചിട്ട് ഇയാളെ സമ്മതിക്കുന്നില്ല, സാറേ ഇത് കാറ് തന്നെയാണ്, ഞാൻ തന്നെ നമ്പർ. ഞാൻ പറഞ്ഞു കാറല്ല ഓട്ടോറിക്ഷയാണ്, ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തല്ലോ, സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇയാളെ പെരുമാറ്റത്തിന് എന്തോ ഒരു ചെറിയ അപാകത തോന്നുന്നു ഇയാളെ പെരുമാറ്റത്തിന്.
അസ്വാഭാവികത.
അപ്പോൾ ഞാൻ പരമേശ്വര സാറെന്ന ഫോറൻസിക് സയൻസിലെ ബയോളജി വിഭാഗത്തിൻ്റെ തലവനുണ്ട്, അദ്ദേഹത്തിന് വിളിച്ചു.
ഉം, ഉം.
അദ്ദേഹം സാറ് സാറിങ്ങനെ ഈ ഇൻവെസ്റ്റിഗേഷന് കൂടെ വന്ന് സഹായിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം അപ്പം തന്നെ സ്പോട്ടിൽ വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം സ്പോട്ടിൽ വന്നു. അപ്പോൾ അദ്ദേഹം ആ ഗ്യാങ് റൂം കംപ്ലീറ്റ് ഒന്ന് പരിശോധിച്ചതിന് ശേഷം തറയിൽ അദ്ദേഹം നോക്കിയപ്പോൾ തറയിൽ ഒരു കഴുകി ഇറക്കിയ ഒരു ലക്ഷണം, തറ ചെറിയ ഗ്യാങ് റൂമാണ് ഏകദേശം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതങ്ങനെ ഈ കഴുകി ഇറക്കിയെന്ന് ചോദിച്ചു. ഇല്ല സാർ കഴുകാറൊന്നുമില്ല, തൂക്ക് തൂക്കാറുള്ളതെന്ന് പറഞ്ഞു.
ഉം.
ഇല്ല, അദ്ദേഹം പറഞ്ഞത് കഴുകി വയ്ക്കല്ലോ ആ സ്ഥലം പറഞ്ഞു.
ഉം.
ഇല്ല കഴിയില്ല. അപ്പോൾ അദ്ദേഹം ആ ഈ ഗ്യാങ് റൂമിൻ്റെ ആ റൂം മത്സരിക്കുന്ന ഒരു കട്ടളയുണ്ട്, ആ കട്ടള ഭാഗത്തല കുറച്ച് മണ്ണ് അദ്ദേഹം എടുത്തു.
ഉം. ഉം.
എടുത്തിട്ട് അത് ബ്ലഡ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അവരുടെ കെമിക്കൽ ഉപയോഗിച്ച് ചെക്ക് ചെയ്തപ്പം അതിൽ അത്രയും ബ്ലഡുണ്ട് ആ മണ്ണിൽ.
ഉം. ഉം.
അപ്പം അങ്ങനെടുത്ത് ചോദിച്ചു എങ്ങനെയാണ് ബ്ലഡ് വന്നത് ചോദിച്ചു.
ഉം.
അല്ല സാർ ഇവിടെ ബ്ലഡൊന്നും വന്നു, നിങ്ങളെ കയ്യും കാലം മുറിഞ്ഞെന്ന് ചോദിച്ചു. ഇല്ല എൻ്റെ കയ്യും കാലൊന്നും മുറിഞ്ഞില്ല ചോദിച്ചു. അപ്പം അത് സംശയം തോന്നി.
ഉം.
അപ്പോൾ അദ്ദേഹം പിന്നെ ആ ഇയാൾ കിടന്ന് ഉറങ്ങുന്ന ഒരു ചെറിയൊരു കോൺക്രീറ്റ് സ്ലാബുണ്ട്, ആ സ്ലാബ് ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി എടുത്ത് പരിശോധിച്ചപ്പോൾ അതിനകത്തും ബ്ലഡുണ്ട്.
ഉം. ഉം.
അപ്പം പിന്നെ അവിടുത്തെ കത്തിരി എടുത്തു. ഒരു കത്തിരി ഇരിക്കുന്നവരോ ഈ റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ് കത്തിരി, വലിയ കത്തിരിയാണ്.
ആ റൂമിനകത്ത് കത്തിയുണ്ട്. ഉം.
ആ കത്തിരി എടുത്തിട്ട് നോക്കിയപ്പോൾ കത്തിരിയുടെ നോക്കി കത്തിരിയുടെ ബ്ലഡൊന്നുമില്ല. പക്ഷേ കത്തിരിയുടെ ഈ ഉറപ്പിക്കാനായിട്ട് നൂല് കെട്ടി വെച്ചിട്ടുണ്ട് കത്തിരിയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ നൂലിൻ്റെ ബ്ലഡ് നോക്കിയപ്പോൾ അതിനകത്ത് ബ്ലഡുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതാണെന്നോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, കാരണം ബ്ലഡ് എത്രയും വരുന്നുള്ളത്. അപ്പോൾ ഇയാളെ പാൻറ് അഴിച്ചിട്ട് വെളിയിലിങ്ങനെ ഉണക്കായിട്ടിങ്ങനെ ഗാംഗറാണ്. അപ്പോൾ അദ്ദേഹം ഞാൻ പാൻറ്റും കിടക്കാൻ പോയത്, പാൻ്റ് എടുത്ത് പാൻ്റ് എടുത്തിട്ട് അദ്ദേഹം അത് ഫോറൻസിക് സയൻസ് ലാബറട്ടറിയിൽ കൊണ്ടുപോയി ചെക്ക്, യു വി ലാമ്പിനായിട്ട് ചെക്ക് ചെയ്തപ്പോൾ കംപ്ലീറ്റ് സെവനാണ്. കാലിൻ്റെ ഈ നമ്മൾ ഈ സിബിടുന്ന ഭാഗത്തും അതുപോലെ തന്നെ ആ ഭാഗത്ത് കംപ്ലീറ്റ് സെമൻ, അത് ഫ്രഷായിട്ടുള്ള സെമനാണ്, തീരെ പഴയതല്ല. കഴുകിയ പക്ഷെ കഴുകിയാൽ സെമൻ പോവില്ല, ആ സെമൻ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഷർട്ട് എടുത്ത് പരിശോധിച്ചപ്പോൾ ഷർട്ടിൻ്റെ ഷോൾഡർ ഭാഗത്ത് ബ്ലഡിൻ്റെ ഒരു അംശമുണ്ട്, ബ്ലഡുണ്ട്.
സ്റ്റെയിനുണ്ട്,
പിന്നെ ഇത് ഇതെല്ലാം കൂടെ നമ്മൾ ഇത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് ത്രൂ കോടതിയെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം എടുത്ത് സീസ് ചെയ്ത് കോടതിക്ക് അയച്ചു കൊടുത്തു. കോടതി പോകുന്ന ഫോറൻസിക് സയൻസ് ലാബറട്ടറി പോയി അവർ ചെക്ക് ചെയ്തപ്പം അന്ന് ഡി എൻ എ ഒന്നും ആയിട്ടില്ല, ഡി എൻ എ ചെക്കിങ്ങിനൊന്നും ആയിട്ടില്ല. അപ്പോൾ അത് നോക്കിയപ്പോൾ അതെല്ലാം ഗ്രൂപ്പിംഗ് എല്ലാം ഈ മരിച്ച കുട്ടിയുടെ ഗ്രൂപ്പിംഗ് ആയിരുന്നു.
മനസ്സിലായി.
സെവന് ഇയാളുടെ സെവൻ തന്നെയാണ്, മറ്റേതൊക്കെ ഈ കുട്ടിയുടെ മലദ്വാരം നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച സമയത്ത് നമ്മൾ നോക്കിയപ്പോൾ ആ കുട്ടിയുടെ മലദ്വാരം കംപ്ലീറ്റ് സെമൻ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത്. അപ്പോൾ ആ സെമൻ്റെ ഗ്രൂപ്പിംഗ് ചെയ്ത് നോക്കിയപ്പോഴും ഏകദേശം ഇയാളുടെ ഗ്രൂപ്പിങ്ങായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. കൂടാതെ ആ ഓരോ ചെറിയ ചെറിയ കുത്തും തേജ് ഒരു വലിയ കുത്തിലാണ് ഇയാളെ മരിച്ചേ, ആ കുട്ടി മരിച്ചേക്കുന്നത്. അത് കത്തിരി, ആ കത്തിരിയാണ് കുത്തിയത്.
ഈ ഈ കത്രി ഈ കത്രിക കൊണ്ട് തന്നെയാണ് കുട്ടിയെ കുത്തിയിരിക്കുന്നത്.
ആ കത്തിരി കാണിച്ചു, കത്തിരിയുടെ അവരെ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അത് പോസ്റ്റ്മോർട്ടം സമയത്ത് പരിശോധിച്ചപ്പോൾ ഈ കത്തിരി കൊണ്ട് തന്നെയാണ് ഈ കുത്തുകൊണ്ടത്. ആ ഡീപ്പ് ഉണ്ടെന്നും ഈ കത്തിരിയുടെ മുറിവ് വരെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഇത് ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഈ സംഭവം നടക്കുമ്പം ആ ഈ സ്ഥലത്തിന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറി ഒരു വയസ്സായ ആൾ താമസിക്കുന്നുണ്ട്. അയാളെ കാവ്യ മുണ്ടും വസ്ത്രവും ധരിക്കും. അയാൾ ആ വീട്ടിൻ്റെ പ്രദേശത്ത് കുറേ ശൂലം പോലെ കുത്തി വെച്ചിട്ട് എന്തൊക്കെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അയാൾ അവിടെ ഇങ്ങനെ. അപ്പോൾ ഇത് ജനങ്ങളെ പെട്ടെന്ന് പബ്ലിസിറ്റി കൊടുത്തത് മന്ത്രവാദത്തിൻ്റെ ഭാഗമാണ്. കാര്യം ഈ ചെറിയ ചെറിയ കുത്തം വന്ന് ഇങ്ങനെ ഈ തീ പന്തം ഇങ്ങനെ കുത്തി കുട്ടിയുടെ വയറ്റി വെച്ചിട്ട് അത് കുട്ടിയെ വിട്ട് മന്ത്രവാദം ചെയ്തിച്ച് എന്തോ ആ ആ അത് ആ രീതിയിലുള്ള ഒരു വേർഷൻ വന്നു.
ശൂലം ഈ ആഭിചാരക്രിയ ചെയ്തു എന്നുള്ള രീതിയിൽ
അപ്പോൾ ഇയാളെ പറ്റി ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു. അപ്പം നമ്മൾ പരിശോധിച്ചപ്പം ഈ ഇതിനൊക്കെ ബ്ലഡും ഉണ്ട്, ഈ ശൂലത്തിനൊക്കെ ബ്ലഡും ഉണ്ട്, ഇയാളെ ഡ്രസ്സിന് ബ്ലഡുണ്ട്. അപ്പോൾ ഇവരെ പരമേശ്വര സാറാണോ വന്ന് എല്ലാം പരിശോധിച്ചപ്പോൾ ആ ശൂലത്തിൽ കാണുന്ന ബ്ലഡൊക്കെ കോഴികളുടെ ബ്ലഡാണ്.
കോഴിയുടെ താണ്.
ഇയാളുടെ ശരീരത്തിൽ കാണുന്ന ഇയാളെ കാവ്യ മുണ്ടി കണ്ട ബ്ലഡ് ഇയാൾക്ക് പൈൽസിൻ്റെ അസുഖമുണ്ട്. ആ പൈൽസിൻ്റെ അസുഖത്തിൽ വന്ന ബ്ലഡാണ്. അയാളുടെ ഗ്രൂപ്പ് തന്നെയാണ് ഇത്, വ്യത്യസ്തമായ ഗ്രൂപ്പ് തന്നെയാണ് ഇത്. പത്രത്തിന് ഒരു മൂന്നാല് ദിവസം പത്രത്തിന് ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു. ഇത് മന്ത്രവാദം ചെയ്യാനാണ്, മന്ത്രവാദിയെ പോലീസ് ലൊക്കേറ്റ് പോയി നമ്മൾ ഇയാളെ കണ്ടില്ല, ഇയാളെ എവിടെ എവിടെ പോയിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ഉണ്ട് ഉണ്ടെന്നുള്ള രീതിയിലൊരു വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാം അന്വേഷണം നമുക്ക് മനസ്സിലായി ഇതാണെന്ന്. പിന്നെ ഫോറൻസിക് റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം നമ്മൾ ഇദ്ദേഹത്തിന് ഈ ഈ ഏഴുകണ്ടങ്ങാടിയിലെ ഗ്യാങ് മാനെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് ചോദ്യം ചെയ്തു.
അപ്പോൾ അയാളത് കൺഫേം ചെയ്തു, ഇങ്ങനെ ഈ മറ്റേ ആൾ സ്ഥിരമായിട്ട് കൊണ്ടുവരാറുണ്ട്, ഞങ്ങളവിടെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ആ സെമൻ പോയ സമയത്ത്, അതായത് ഈ മറ്റേ ആൾക്ക്, മരിച്ചുപോയ ആൾക്ക് സെമൻ പോയ സമയത്ത് പെട്ടെന്നുള്ള ഒരു ആവേശത്തിന് കുത്ത് അത് ഡീപ്പായി പോയതുകൊണ്ടാണ്, അല്ലാതെ മനഃപൂർവ്വം കൊല്ലാൻ ഉദ്ദേശിച്ചല്ല.
ഡീപ്പായി പോയി. അതാ അതായത് ഈ വട്ടിയൂർക്കാവുള്ള കപട സന്യാസിയാണ് ഈ കുട്ടി ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം ചെയ്തത്.
കുത്തി കൊന്ന കുത്തി കൊന്നാണ് ഇവിടെ ഇവരുടെ മുറി വെച്ചാണ് ഈ സെക്ഷൽ കോണ്ടാക്ട് നടത്തുന്നത്. ഈ ഹോമോസെക്ഷൽ ആക്ടിവിറ്റീസ് നടക്കുന്നത് ഈ ഗ്യാങ് റൂമിൽ വെച്ചാണ്.
ഇയാൾ ഉപയോഗിച്ചു ഈ കുട്ടിയെ.
ഇയാളോട്ടാണ് ഇയാൾ ഉപയോഗിച്ചു എന്ന് അയാൾ മൊഴി എഴുതും. അപ്പം നമുക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നിട്ട് അയാൾ ആദ്യം ഒരിക്കലും ബ്രേക്ക് ചെയ്യില്ല. നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ചോദിച്ചു മാത്രമേ ബ്രേക്ക് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ പുറത്തക്കാരെ പോയി കഴിയുമ്പോഴേ ചില പോലീസുകാർ പറയും, എടാ നീ കുറ്റം സമ്മതിക്കും, വെറുതെ എന്തിനാ ഹറാസ്മെൻറ്റ് പറഞ്ഞത്, നീ കോടതി പോയി നിന്റെ ജാമ്യം കിട്ടും, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് പോകുന്നത് രക്ഷപ്പെട്ട ഇവിടെ കിടന്ന് വെറുതെ ഈ ഹറാസ്മെൻറ്റ് ഏക്കണം, നീ കുറ്റം സംഭവം.
സൈക്കോളജി സൈക്കോ സൈക്കോളജിക്കൽ.
അങ്ങനെ ചില ആൾക്കാരെ പറഞ്ഞു. അങ്ങനെ അനുഭവങ്ങൾ ധാരാളം നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ സംശയം, കാരണം ഇയാൾ ഈ കുറ്റം സമ്മതിക്കുമ്പോൾ ഇയാൾക്ക് ഒരാണും പത്ത് പെൺകുട്ടിയാണ് മക്കളായിട്ട്, പത്ത് പെൺകുട്ടികളാണ് ഇയാൾ മക്കളാണ്.
ഒരാണും പത്ത് പെൺകുട്ടി.
ഇയാളെ പാസ്റ്ററാണ്, അവിടുത്തെ ഒരു ബന്ദിക്കോസിൻ്റെ പാസ്റ്റർ കൂടെയാണ്. അപ്പം ഇത്രയും കുട്ടികളുള്ള ഒരാളുടെ ഒരു അച്ഛനെ നമ്മൾ പിടിച്ച് എന്തെങ്കിലും കാരണവശാൽ നിരപരാധിയായി പോയി അകത്ത് പോയി കഴിഞ്ഞാലേ അതൊരു ആ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാവമായിപ്പോൾ നമ്മൾ.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് എനിക്കാകെ ഒരു ടെൻഷൻ, കാര്യം ഇത് ഇവൻ സമ്മതിക്കുന്നതാണോ അതോ ഇത് ഇത് ആ സമ്മതിപ്പിക്കുന്നതാണോ എന്ന് സംശയം.
സമ്മതിപ്പിക്കുന്നതാണോ?
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ പാസ്റ്ററാണ് അവരുടെ മെയിൻ പാസ്റ്ററെ വിളിച്ചു വരുത്തി, നെയ്യാറ്റിൻകര വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഇയാളെ കൊണ്ട് പൊയ്ക്കോ, നമ്മൾ ഇയാളെ അറസ്റ്റ് ചെയ്ത് അയാളെ കൊണ്ട് പൊയ്ക്കോ, നിങ്ങൾ പള്ളിയിൽ പോയി അയാളെ ചോദിച്ച് അയാളെ ബൈബിളുണ്ട് അയാളെ തൊട്ട് അയാളെ ചെയ്തിട്ട് കൊണ്ടുവന്നത്.
സത്യം ചെയ്യിപ്പിക്കുക.
അങ്ങനെ ഇയാൾ നമ്മൾ വിട്ട് നമ്മൾ സർവേലൻസിന് പോലീസുകാർ കൂടെ പോയിരുന്നു, ഓടിപ്പോയിരിക്കാനായിട്ട്. നമ്മളവിടെ പോയി. അപ്പോൾ ഇയാൾ പാസ്റ്റർ അവിടെ കൊണ്ടുപോയി ഇയാളെ ഒരുപാട് ഉപദേശിച്ചൊക്കെ ചെയ്തു. പക്ഷേ അയാൾ ഞാൻ ചെയ്ത സത്യം തന്നെയാണ്, ഞാനും പ്രഷറൈസ് ചെയ്ത് പറഞ്ഞല്ല, ഞാൻ തെറ്റ് പറ്റിപ്പോയി എൻ്റെ ഭാഗത്ത് ശരിയാണെന്ന്. അങ്ങനെ തിരിച്ച് വാസ്തവം തുറന്നു, സാറേ ഇത് ഇയാളെ ശരിക്കും അയാളെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും എനിക്ക് മനസ്സമാധാനം കിട്ടും. ഞാൻ പിന്നെ അവിടുത്തെ അവിടുത്തെ കൗൺസിലറുണ്ടായിരുന്നു, അവിടുത്തെ ഈ പഞ്ചായത്ത് മെമ്പറുണ്ടായിരുന്നു, കൊല്ലിയോ പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് പഞ്ചായത്ത് മെമ്പറെ കൊടുത്തു, സാറേ ഇയാൾ നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോയിക്കോ ഇത് ചോദിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. അയാൾ അവരെല്ലാം കൂടെ ചോദിച്ചു വരുമ്പോൾ സാറേ ഇത് സംഭവമാണ് സംഭവിച്ചു പറഞ്ഞു. പിന്നെ ഡി വൈ എസ് പിയും എസ് പി ഒക്കെ വന്ന് അയാളെ ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം ഇയാളെ നമ്മൾ കോടതിയിൽ കൊടുത്തു. കോടതിയിൽ കൊടുത്ത് അത് കൃത്യമായിട്ട് അത് ട്രയൽ വന്ന സമയത്ത് എല്ലാവരും കറക്റ്റായിട്ട് സാക്ഷി പറഞ്ഞു.
സാക്ഷി പറഞ്ഞു.
പക്ഷേ എല്ലാ ഈ സയൻറ്റിഫിക് എവിഡൻസ് എല്ലാം അവൻ്റെ വരികയും ചെയ്യും, കൺവിക്റ്റ് ചെയ്യുകയും ചെയ്തു. അയാൾ ലൈഫ് ലൈഫ് കൊടുത്തു, ലൈഫ് കൊടുത്തു, ലൈഫ്
എന്താ ലൈഫാണോ കിട്ടിയത്? ലൈഫ് കിട്ടി. ഈ മറ്റേ കാവ്യവേഷധാരി ഉണ്ടല്ലോ, കപട സന്യാസി, അയാൾ എന്തിനാ റെയിൽവേ ട്രാക്കിൽ ചാടിയേ?
അയാൾ അയാൾക്ക് മനസ്സിലായി, നമ്മൾ അയാളെ ലൊക്കേറ്റ് ചെയ്ത് മനസ്സിലായി.
പിടി പിടി വീഴുന്ന ഉറപ്പായി.
ഇപ്പം പത്രത്തിൽ പിറ്റേ ദിവസം വാർത്ത വന്നല്ലോ, ഈ ഈ പറഞ്ഞ പോലെ ഇതേ ഈ പയ്യൻ മരിച്ചതായിട്ട് വാർത്ത വന്നു, ഒരാൾ കൂട്ടിക്കൊണ്ടു പോയതാണെന്ന് വാർത്ത വന്നു.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ അയാൾക്ക് മനസ്സിലായി അയാളെ നമ്മൾ പിടിക്കും, അയാളെ നമ്മൾ ആളെ ലൊക്കേറ്റ് ചെയ്തു. കാരണം ഈ വീട്ടിനടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ലൊക്കേറ്റ് ചെയ്തപ്പോൾ പിന്നെ മനസ്സിലായി അയാൾക്ക് ഇത് സംഭവം കുഴപ്പമാണെന്ന് മനസ്സിലായി.
പിടി വീണു എന്നറിഞ്ഞപ്പോഴേക്കും സൂയിസൈഡ് ചെയ്തു.
ആത്മഹത്യ ആത്മഹത്യ ചെയ്തത്.
ഇയാൾ എന്നിട്ട് ധൈര്യപൂർവ്വം ജോലി തന്നെ ചെയ്യുമായിരുന്നു. ഇയാൾ ഒരിക്കലും പിടിക്കപ്പെട്ടില്ല എന്ന് വിചാരിച്ചു.
ഇയാൾ ഒരിക്കലും അറിയുന്നില്ല, പ്രതീക്ഷിച്ചില്ലല്ലോ, പിടിക്കുന്നു പ്രതീക്ഷിക്കുന്നില്ല. അതൊരു ഒഫീഷ്യലാണ്, റെയിൽവേയുടെ ഉദ്യോഗസ്ഥനാണ്.
മനസ്സിലായി.
ഒഫീഷ്യലാണ്. അപ്പോൾ എങ്ങനെ പിടിക്കുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല ആൾ.
അപ്പോൾ എന്തായാലും ജീവപര്യന്തം വാങ്ങി അകത്താണ്.
ജീവൻ പ്രതീക്ഷ.